നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ പ്രാർത്ഥന ഹൈക്കോടതി കേട്ടു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിനായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കിയതിന് തൊട്ടു പിന്നാലെ സി ബി ഐ സംഘം ഇതാ വയനാട്ടിലെത്തി. C B I S P ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് വയനാട്ടിൽ എത്തിയിരിക്കുന്നത്. ഇനി സി പി എമ്മിന്റെ കളി നടക്കില്ല. പാർട്ടിയെ അടപടലം പൂട്ടുന്ന നീക്കങ്ങളാണ് സി ബി ഐ തുടക്കത്തിൽ തന്നെ നടത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആർഷോയ്ക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് നടത്തുന്നത്. മലയാളി വാർത്തയോട് ജയപ്രകാശ് ചിലതൊക്കെ തുറന്ന് പറഞ്ഞു. വയനാട്ടിലെത്തിയ സി ബി ഐ സംഘം ജില്ലാ പോലീസ് മേധാവിയുമായും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പിയുമായും കൂടിക്കാഴ്ച നടത്തി. കൃത്യമായ തെളിവുകൾ തങ്ങൾക്ക് കൈമാറണമെന്ന് സി ബി ഐ സംഘം കേരള പോലീസിനോട് ആവശ്യപ്പെട്ടു. ഒരു എസ് പിയും ഡിവൈഎസ്പിയും രണ്ട് ഇൻസ്പെക്ടർമാരും അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ സി ബി ഐ സംഘം ശേഖരിച്ചു തുടങ്ങി. ഫയലുകൾ പരിശോധിക്കുകയും മറ്റു വിവരങ്ങൾ തേടുകയുമാണ് ആദ്യഘട്ടത്തിൽ സി ബി ഐ സംഘം. ഉടൻ തന്നെ രണ്ട് ഉദ്യോഗസ്ഥർ കൂടി ഈ സംഘത്തിൽ എത്തിച്ചേരുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കൃത്യമായ തെളിവുകളോടെ സി ബി ഐ സംഘം സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ കൊലപാതകികളെ തൂക്കിയെടുക്കും എന്നതിൽ സംശയമില്ല. കേന്ദ്ര സർക്കാർ ഉടൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്ന ഹൈക്കോടതി ഉത്തരവിന് തൊട്ടു പിന്നാലെയാണ് സി ബി ഐ അന്വേഷണത്തിന് വിജ്ഞാപനമിറങ്ങിയത്. അന്വേഷണം വൈകുന്ന ഓരോ നിമിഷവും തെളിവുകൾ നശിപ്പിക്കപ്പെടും എന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് കരഞ്ഞ് കേരളത്തോട് പലവട്ടമാണ് പറഞ്ഞത്. അന്വേഷണം വൈകുന്ന ഓരോ നിമിഷവും കുറ്റവാളികൾക്ക് നേട്ടമാകുമെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഹർജി വീണ്ടും പരിഗണിക്കുന്ന ഏപ്രിൽ ഒൻപതിന് മുൻപ് വിജ്ഞാപനമിറക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി സി ബി ഐ സംഘം നൊടിയിടയ്ക്കുള്ളിൽ വയനാട്ടിലെത്തി. മകന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം അടിയന്തരമായി സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് അച്ഛൻ ടി ജയപ്രകാശ് നൽകിയ ഹർജിയിലായിരുന്നു കോടതിയുടെ ഈ സുപ്രധാന ഉത്തരവ്. സിദ്ധാർത്ഥന്റെ ക്രൂരകൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച എസ് എഫ് ഐ ക്രൂരസംഘത്തെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ആദ്യം കേരളത്തോട് അഭ്യർത്ഥന നടത്തി ജയപ്രകാശ്. പിന്നീട് നിരന്തരം അദ്ദേഹം നിരവധി വെളിപ്പെടുത്തലുകളാണ് കേരളത്തോട് നടത്തിയത്. മനുഷ്യ മനസാക്ഷി നടുക്കുന്ന വിവരങ്ങൾ ജയപ്രകാശിലൂടെ കേരളം കേട്ടറിഞ്ഞപ്പോൾ ഒരു വേള കേരളത്തിൽ നടന്ന അതിക്രൂര സംഭവത്തിന്റെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് മുന്നിലെത്തി. തുടർന്ന് പൊതുസമൂഹത്തിന്റെ ഉൾക്കരുത്തോടെ അദ്ദേഹം നേരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അരികിലെത്തി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു. സ്വന്തം പാർട്ടിയുടെ പോഷക സംഘടനയായ എസ് എഫ് ഐയിൽപ്പെട്ട പ്രവർത്തകർ കുടുങ്ങുന്നത് ഒരുപക്ഷെ പാർട്ടി നേതൃത്വം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി ബി ഐ അന്വേഷണ പ്രഖ്യാപനം നടത്തിയത് പിണറായി വിജയൻ. എന്നാൽ ആഭ്യന്തര വകുപ്പിന്റെ വലിയ വീഴ്ചയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയുള്ള ഉത്തരവ് മുഖ്യമന്ത്രി വാക്കാൽ പറഞ്ഞിട്ടും അത് സി ബി ഐ കേന്ദ്രത്തിലെത്താൻ ദിവസങ്ങളോളം വൈകിപ്പിക്കുന്നു. ഇതിനു പിന്നിൽ പാർട്ടിയിലെ ചിലർ കരുക്കൾ നീക്കി എന്ന് വ്യക്തം.
തുടർന്ന് ഇക്കാര്യങ്ങൾ കേരളത്തോട് തുറന്നു പറഞ്ഞു ജയപ്രകാശ് മലയാളി വാർത്തയിലൂടെ. ഹൃദയം പൊട്ടുന്ന ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. കേസ് അട്ടിമറിക്കപ്പെടുമെന്നും തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്നും അദ്ദേഹം തന്റെ അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോയി. തുടർന്ന് തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഈ കേസിൽ ഇടപെടുകയും അദ്ദേഹത്തെ ഗവർണറുടെ അടുക്കലേക്ക് നയിക്കുകയും ചെയ്തു. അടിയന്തരമായ സംഭവത്തിൽ ഇടപെട്ട ഗവർണർ അന്യായമായി കോളേജിലേക്ക് തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് ക്രിമിനലുകളുടെ സസ്പെൻഷൻ നടപടി പുനഃസ്ഥാപിച്ചു. തുടർന്ന് നീതിക്ക് വേണ്ടിയ പിതാവ് കേരളത്തിന്റെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നീതി അനുവദിച്ചതോടെ കണ്ണു നിറഞ്ഞ് അദ്ദേഹം കേരളത്തോട് പറയുന്നു, തന്റെ മകന്റെ കൊലപാതകത്തിലെ യഥാർത്ഥ കൊലപാതകികൾ ഇനി പിടികൂടപ്പെടും. ആർഷോ അടക്കമുള്ളവരുടെ നേർക്കാണ് ആ പിതാവ് കൈ ചൂണ്ടുന്നത്. ഇന്ന് മലയാളി വാർത്തയുമായി അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ദയനീയത മാത്രമല്ല, ആർഷോ അടക്കമുള്ള ക്രിമിനലുകൾ കുടുങ്ങുമെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. സി ബി I എത്തുന്നത് നീതി പുലരാൻ വേണ്ടിയാണ് എന്ന പ്രതീക്ഷയോടെ ആ കുടുംബം ഇപ്പോഴും പ്രാർത്ഥനയിലാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവ് ദിവസങ്ങളോളം ആഭ്യന്തര വകുപ്പ് വച്ച് താമസിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് അന്വേഷണം മുറുകുന്നു. സി ബി ഐക്ക് വിവരങ്ങൾ കൈമാറാൻ കാലതാമസം വന്നതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടികളെടുത്തിരുന്നു. സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചതിൽ സംസ്ഥാന സർക്കാരിനെ ഹൈക്കോടതി അഭിനന്ദിച്ചിരുന്നു. എന്നാൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി സർക്കാരിന്റെ മേൽനോട്ടത്തിൽ വേണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മുന്നിൽ സർക്കാർ പതറി. എന്തുകൊണ്ടാണ് രേഖകൾ കൃത്യസമയത്ത് കൈമാറാത്തത് എന്നും ഹൈക്കോടതി സർക്കാരിനോട് ആരാഞ്ഞു. കാലതാമസം ഉണ്ടായിട്ടില്ല എന്നും കേസ് വേഗത്തിൽ സി ബി ഐക്ക് കൈമാറിയെന്നും സർക്കാർ വാദിച്ചു. എന്നാൽ കേസ് കൈമാറുന്നതിൽ ഓരോ നിമിഷവും വൈകുന്നത് കേസിനെ ബാധിക്കുമെന്ന് ഹൈക്കോടതിയും ഒടുവിൽ തുറന്നു പറഞ്ഞു. സി ബി I അന്വേഷണത്തിന് എത്രയും വേഗം വിജ്ഞാപനമിറക്കണമെന്നും വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഹാജരാക്കണമെന്നും ഹൈക്കോടതി ഇന്നലെ ഉത്തരവിട്ടിരുന്നു. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഗവർണർ നിയോഗിച്ചിരുന്നു. കേരള ഹൈക്കോടതിയിലെ ഒരു ജസ്റ്റിസിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു സംഘത്തെ ഗവർണർ നിയോഗിച്ചത്. സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ പിടികൂടാൻ കഴിയും എന്ന് കേരളം വിശ്വസിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോകുന്നത്. കണ്ണു നിറഞ്ഞ് സിദ്ധാർത്ഥിന്റെ പിതാവ് മലയാളി വാർത്തയോട് ഇന്ന് പ്രതികരിച്ചത് ഇങ്ങനെ.
പറഞ്ഞാല് ആർഷോയ്ക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതിപ്പോ എന്റെ തെറ്റല്ലല്ലോ, ആർഷോയുടെയും തെറ്റല്ല. ആർഷോ കയറിയിട്ട് ഉടനെ സമ്മതിച്ചു കഴിഞ്ഞാല് ആ ഞാൻ പോയിട്ടുണ്ട്, എട്ട് എട്ട് മാസം വരെ ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ ആർഷോ അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ റോഡിൽ ഇറങ്ങുമ്പോൾ ആദ്യത്തെ കല്ലെറിയണത് ഏതെങ്കിലും ഭിക്ഷക്കാരായിരിക്കും അവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. അത് പോയിട്ടുണ്ടെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് ആർഷോയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതിപ്പോ ഞാനാണും ഞാനാണ് ഇപ്പൊ ആർഷോയുടെ സ്ഥാനത്ത് ഈ തീവ്രവാദികളുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ തന്നെ അങ്ങനെ പറയുള്ളൂ. അത് ആരും സമ്മതിച്ചു കൊടുക്കില്ല ഞാനവിടെ പോയിട്ടുണ്ടെന്ന്. ആർഷോ അങ്ങനെ പറയാവൂ, മാറി മാറി ഒരിക്കലും പറയില്ല. സി ബി I Arsho പിടിക്കുന്നതുവരെ ആർഷോ അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല ഞാനവിടെ പോയിട്ടുണ്ടെന്ന്. അവിടെ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് തെളിവ് ഉറപ്പാണ്. അതിൽ ഏറ്റവും വലിയ തെളിവാണ് എന്റെ മകൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പറയും മകനെ ഇനി മകൻ പോയില്ലേ, അപ്പൊ മകൻ എന്ത് വേണം പറഞ്ഞ് നിങ്ങൾക്ക് പറയാമല്ലോ.
ശരിയാണ്, എനിക്ക് അങ്ങനെ ചിന്തിക്കണേൽ നിങ്ങളുടെ ഭാഗത്ത് ചിന്തിക്കണേൽ എനിക്ക് തെറ്റില്ല. പക്ഷേ അവൻ പോയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അവന് ഫോൺ അന്വേ അന്വേഷിച്ച് നോക്കിയാൽ മതി. ചിലപ്പോൾ അവൻ്റെ ഫോണ് മാറ്റി കാണും, അതാണ് വേറെ കാര്യം. ഫോണും സിമ്മും ഉൾപ്പെടെ മാറ്റി കാണുമായിരിക്കും. പക്ഷേ തെളിയിക്കും, അത് ഉറപ്പാണ്. ആർഷോ പോയില്ല എന്നുള്ളതിന് ഒരിക്കലും പോയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ എട്ട് മാസം വരെ, ഈ എട്ട് മാസം അവൻ ആർഷോയുടെ യൂണിയൻ ആണല്ലോ അത് അവിടെ നടക്കുന്നത്, അവരുടെ ഗുണ്ടായുസമാണല്ലോ അവിടെ നടക്കുന്നത്. അവർക്ക് അവർക്ക് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ പോകണ്ടേ? അവിടെ അവിടെ ഒരു ദിവസം രണ്ടു ദിവസം പോയില്ല എന്നെങ്കിൽ പറയാം. സോറി, എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട് ആർഷോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെയൊക്കെ വിളിക്കുമ്പോഴേ ചേട്ടനെ വന്നിട്ടുണ്ട്, യൂണിയൻ റൂമിലാണ് അവിടെ ഉള്ളത്, ഇങ്ങനെ പറയുള്ളൂ.
അത് മകൻ ആർഷോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
വേറെ
അത് എസ് എഫ് I നേതാവെന്നാണോ പറഞ്ഞത്?
ഇല്ല, എസ് എഫ് I നേതാവ് എന്ന് പറഞ്ഞിട്ടില്ല. അവിടുത്തെ യൂണിയൻ റൂമിൽ ആർഷോ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എസ് എഫ് I നേതാവാണോ കാര്യം എന്നുള്ളത് അവനറിയാമോ ഇല്ലയോ എന്നറിയില്ല. യൂണിയൻ നേതാവില് ഇവിടുത്തെ അവരുടെ നേതാവ് ആർഷോ ചേട്ടൻ എന്ന് പറഞ്ഞു. അവരുടെ നേതാവ് എന്ന് പറയുമ്പോൾ അവിടെ വേറെ പാർട്ടിയില്ല, അവിടെ വേറെ പാർട്ടിയെ വളർത്താൻ സമ്മതിക്കില്ല. അവരത് എനിക്കത് അറിയേണ്ട കാര്യമില്ല, പാർട്ടിയോ ഏത് പാർട്ടിയോ. അവർ പറയും യൂണിയൻ ചേട്ടന്മാരെ നേതാവ് കേരളത്തിൽ അവരുടെ നേതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ല, എസ് എഫ് I നേതാവ് ആർഷോ വന്നെന്നുള്ള കാര്യം അങ്ങനെ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കള്ളം പറയേണ്ട കാര്യമില്ല. പക്ഷെ അവരുടെ നേതാവ് ആർഷോ ചേട്ടൻ വന്നിട്ടുണ്ട്, ആ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. അന്ന് പറഞ്ഞപ്പോഴേ എപ്പോൾ വരും എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. അവിടെ സ്റ്റേ ചെയ്യും, ആ യൂണിയൻ റൂമിൽ സ്റ്റേ ചെയ്യും, അല്ലെങ്കിൽ അവർ ആ ചെയർമാൻ്റെ റൂമിൽ സ്റ്റേ ചെയ്യും. സ്റ്റേ ചെയ്തിട്ടേ പോകുന്നു പറഞ്ഞു. അപ്പോഴേ അവിടെ എന്തിനാവുന്നു സ്റ്റേ ചെയ്യുന്നത്? അവർക്കെന്താ അവിടെ കാര്യം? അവിടെ ഒരു കാര്യമില്ലല്ലോ. അത് അത് കഴിഞ്ഞിട്ട് അറിഞ്ഞത് ഈ ഇടിമുറി എന്നുള്ള ആ റൂമിൽ തന്നെ, യൂണിയൻ റൂമിൽ നിന്ന് ഇടിമുറി, അവിടെ ആർഷോ ചേട്ടൻ വന്നിട്ട് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായത്. അത് കാര്യം എന്ന് പറഞ്ഞാൽ എട്ട് മാസം വരെ രാവിലെയും വൈകുന്നേരവും അവിടെ ചെന്നിട്ട് അവിടുത്തെ ചെയർമാൻ്റെ മുമ്പ് ചെന്ന് ഓച്ചാനിച്ച് നിന്ന്, അല്ലെങ്കിൽ ഡ്രസ്സ് പോലും ഇല്ലാതെ, ഒരു ഡ്രസ്സും ഇല്ലാതെ അവന് മുമ്പ് നിന്ന് സൈൻ ചെയ്യണം. സൈൻ ചെയ്തിട്ട് അവിടെ കാത്തു നിൽക്കണം. അവർ പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അതാ രാവിലെയും വൈകുന്നേരം അവന് കൊടുത്ത ശിക്ഷയാണ്, സിദ്ധാർത്ഥിന് കൊടുത്ത ശിക്ഷയാണ് രാവിലെയും വൈകുന്നേരവും. ഈ അപ്പൊ ഈ ആർഷോ ചേട്ടൻ ഈ എട്ട് മാസം വരെ ഈ അവിടെ ഇല്ല എന്ന് പറയുന്നത് ആരോടാ പറയുന്നത്? കേരളത്തിൽ ഈ ഈ അരി ആഹാരം കഴിക്കുന്ന മലയാളികളോട് പറയാൻ പറ്റില്ല. വേറെ ആരോടും ചെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഭാഷ അറിഞ്ഞുകൂടാത്ത വേറെ ആരോടും ചെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അവർ വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കില്ല. അവർ തന്നെയാണ് ഭംഗിയായിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്തത്. ഈ രീതിയിലൊക്കെ ഈ എന്താ പറയുക, ഒരു പുറത്തൊരു മുറിവ് പോലും വരാത്ത രീതിയിൽ എങ്ങനെ ശരീരത്തിനെ ഇഞ്ചോ ഇഞ്ച പരുവാക്കി, അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗാൻസിനെ എങ്ങനെ അടിച്ച് തകർക്കാം എന്നുള്ള രീതിയിൽ താലിബാന്റെ രീതിയിലോ അല്ലെങ്കിൽ നക്സൽ മാവോയിസ്റ്റിന്റെ രീതിയിൽ ചെയ്യേണ്ടത് അവർ വ്യക്തമായിട്ടുള്ള ക്ലാസ് കിട്ടിയിട്ട് തന്നെയാണ് ഈ ആൾക്കാർ ചെയ്ത്, ഈ ആൾക്കാരല്ല കൊലപാതകികൾ ചെയ്തേക്കുന്നത്. അതിൽ ഇപ്പോൾ ഇവർക്ക് പങ്കുണ്ടെങ്കിലും അന്വേഷിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴും പിൻവാങ്ങുന്നില്ല. അവസാനം ആർഷോ ചേട്ടൻ നിരപരാധിയാണെങ്കിൽ നിരപരാധി ആയിക്കോട്ടെ, എനിക്ക് അയാൾ വ്യക്തമായി വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല. അവിടെ ഉണ്ട്, ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. ചിലപ്പോൾ ഈ കേസ് ഞാൻ പറഞ്ഞു മുമ്പേ പറഞ്ഞു, ഇത് സി ബി ഐയുടെ കൈ കയ്യിലും ചിലപ്പോൾ നിൽക്കില്ല, നിൽക്കില്ല എന്നല്ല, സി ബി ഐയുടെ വിട്ട് പോയിട്ട് കൊലപാതകത്തിൽ മാത്രം അന്വേഷിച്ച് വന്നിട്ട് ഒരു എൻ ഐ എ രീതിയിലോട്ട് പോകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതായത് ആ രീതിയിൽ അവിടെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു മർദ്ദനം, അത് മർഡറാണ് നടന്നിരിക്കുന്നത്. ചിലപ്പോൾ സി ബി ഐ ചിലപ്പോൾ പറയുമായിരിക്കും ഇത് വെറും ഒരു കൊലപാതകമല്ല, നല്ല രീതിയിൽ കിട്ടിയുള്ള മാവോയിസ്റ്റ് രീതിയിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഏരിയയിൽ മാവോയിസ്റ്റിന്റെ സാന്നിധ്യമുണ്ട്, അത് അന്വേഷിക്കണം. പ്രത്യേകിച്ച് എസ് എഫ് ഐക്കുള്ള ഈ ഗുണ്ടകൾക്ക് കിട്ടിയിട്ടുള്ള മാവോയിസ്റ്റ് ട്രെയിനിങ് ആണ്, അത് അന്വേഷിക്കണം. അവർ തന്നെ ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്താലായി എൻ ഐ എക്ക് എന്നോ ഞാനത് ഒരു ഉദാഹരണം പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു സാധ്യത പറഞ്ഞാണ്.
ആർഷോ പറഞ്ഞ പക്ഷേ ഏത് അന്വേഷണം വന്നാലും നേരിടും. കാരണം സത്യമാണ് ആർഷോ പറഞ്ഞിട്ടുള്ളത്. കോളേജിൽ മരണം നടന്ന ശേഷം മാത്രമേ പോയിട്ടുള്ളൂ പറയുന്നത്. അപ്പോൾ ആർഷക്കെതിരെ അന്വേഷണം പോകും എന്ന് തോന്നുന്നുണ്ടോ?
ഏതന്വേഷണവും ആദ്യം പറഞ്ഞ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. അത് അങ്ങനെയല്ലേ പറയാവൂ, മാറ്റി പറയരുത്. അല്ലാതെ സി ബി ഐ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടിക്കളയുമെന്ന് ഒരിക്കലും ആരും പറയില്ല. അവരൊക്കെ എല്ലാവരും അങ്ങനെ പറയുള്ളൂ. അവർക്കൊന്നും ആരും ഇതുവരെയ്ക്കും നേരം വെളുത്തിട്ടില്ല. അത് ഈ ഇപ്പം എന്താ അന്വേഷണം നേരിടാൻ പോകുന്നു, ഒരു ഒരു കുഴപ്പമില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാ ഉറപ്പായിട്ടും ആർഷയുടെ മേലെ തന്നെ പോകും. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഇത് കുറ്റവാളികൾ, അവരുടെ മേലെ തന്നെ ഇത് പോകും, മേലെ പോയേ പറ്റുള്ളൂ. അല്ല പിന്നെ ഇത് കഴിഞ്ഞിട്ട് മരണം നടന്നിട്ടേ അങ്ങോട്ട് പോയുള്ളൂ, കൊലപാതകം നടന്നിട്ടേ പോയുള്ളൂ എന്ന് പറഞ്ഞു. കൊലപാതകം അങ്ങനെയാണെങ്കിൽ കൊലപാതകം നടന്നിട്ട് പോവേണ്ട കാര്യം എന്തോന്നാണ്? ഇവർക്ക് ഇതിന്റെ ഇത് കാര്യമില്ല, ഒരു കാര്യവുമില്ല, നമ്മളിതിൽ ഇടപെടുന്നില്ല.
ആ കോളേജിൽ നട മരിച്ചൊരു വിദ്യാർത്ഥിയല്ലേ, അതുകൊണ്ടായിരിക്കും ആർഷ പോയത്.
ഏഹ് ആർഷ പോകേണ്ട കാര്യം, ആർഷ അങ്ങനെയാണെങ്കിൽ ആർഷ പോകേണ്ട കാര്യം തോന്നുന്നു. അത് പോകേണ്ട കാര്യമില്ല. ആ കോളേജിലെ ആൾക്കാരുണ്ട്, അവിടുത്തെ യൂണിയന്റെ ആൾക്കാരുണ്ട്, ഇവരവിടെ പോകേണ്ട കാര്യമില്ല. ആ കോളേജിനകത്ത് കയറേണ്ട ആവശ്യമില്ല. അങ്ങനെ വേറെ എത്ര പേരുടെ നേതാക്കന്മാരുണ്ട്, യൂണിയൻ നേതാക്കന്മാർ. ഇവരവിടെ പോകേണ്ട കാര്യമില്ല. അത് ഒരു ദിവസമല്ലല്ലോ പോയത്, അതിന് തെളിവുണ്ടല്ലോ. എന്തിനാ അവിടെ ക്യാമ്പ് ചെയ്ത് ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ? മരണം കഴിഞ്ഞിട്ട്, ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ഈ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
ആർഷ പറഞ്ഞ വെച്ചാൽ മരണം നടന്ന് ഒരു പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ. ഇതിലും കോളേജിൽ ക്യാമ്പ് ചെയ്തിട്ടില്ല. മരണത്തിന് മുമ്പും ക്യാമ്പ് ചെയ്തിട്ടില്ല, മരണത്തിന് ശേഷം അവിടെ ക്യാമ്പ് ചെയ്തിട്ടില്ല എന്ന് ആർഷ പറയുന്നത്.
അത് ആർഷയ്ക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ക്യാമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോകുമല്ലോ ഈ ആർഷയെ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാർട്ടി കൊടുത്ത നിർദ്ദേശമായിരിക്കും എങ്ങനെ പറയണമെന്ന്. മരണം നടന്ന ശേഷവും അതിന് അവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പ് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അത് അറിയുകയും ചെയ്യാം, അവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ട്. അവൻ മാത്രമല്ല, ഈ അക്ഷയ് എന്ന് പറയുന്ന അക്ഷയുടെ അച്ഛനും ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ആ പരിസരത്ത്, ആ പൂക്കോട് പരിസരത്ത് ഒരു നാലഞ്ച് ദിവസം അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ കോളേജിനകത്താണെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ പുറത്തായിരിക്കും. ആ ക്യാമ്പ് കോമ്പൗണ്ടിൽ അല്ല, ആ ഒരു ഏരിയയിൽ, പൂക്കോട് ഏരിയയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ആർഷോയും ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെയ്തിട്ടുണ്ട്. എന്തിന് ക്യാമ്പ് ചെയ്തു? അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തിനു വരുന്നു? അവന്റെ മരിച്ചത് അവരുടെ അവരുടെ പാർട്ടിക്കാരൊന്നും അല്ലല്ലോ, കൊന്നത് പാർട്ടിക്കാരൊന്നും അല്ലല്ലോ, കൊന്നതല്ല കൊല്ലപ്പെട്ടത്. അവിടെ പിന്നെ അവിടെ വരേണ്ട കാര്യമില്ല. അതിന് മുമ്പേ എട്ട് മാസം വരെ അവിടെ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്ത് സെക്രട്ടറി ആയത് സംഭവം? ശരിക്കും പറഞ്ഞാൽ എന്ത് സെക്രട്ടറിയാ പോയിട്ടില്ല എന്ന് പറയുന്നത്? ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റും?
അത് പരിശോധിക്കുമ്പോൾ ആ തെളിവ് പുറത്തു വരും. സി ബി ഐ അതിനകത്ത് പുറത്തു കൊണ്ടുവരും. വേണ്ടി വന്നു കഴിഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് അതിനകത്ത് പോകും.
ആർഷ പറയുന്ന മറ്റൊരു കാര്യം, അച്ഛൻ ആർഷയുടെ പേര് പറയാനുള്ള കാരണം അത് വിഷമത്തോടെ പറഞ്ഞതാണ്, അല്ല മനഃപൂർവ്വം പറഞ്ഞതല്ല. എന്തിനാ മനഃപൂർവ്വം പറഞ്ഞതല്ലേ, വിഷമം വന്നുകൊണ്ട് പറഞ്ഞതാണോ ആർഷയുടെ പേര്?
ഞാൻ വിഷമം വരുമ്പോൾ ആരെങ്കിലും പേര് പറയുന്നത് എന്തിനാണ്? അതെനിക്ക് അങ്ങനെ ആവശ്യമില്ലല്ലോ. സാധാരണ വിഷമം വരുമ്പോഴേ കണ്ണ് കണ്ണിൽ കണ്ട ആൾക്കാരുടെ പേര് പറയുകയല്ലല്ലോ എൻ്റെ ജോലി. അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് അവന് കുടുംബപരമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടോ, അല്ലെങ്കിൽ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഭീമമായ സംഖ്യ തരാനുണ്ടോ, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാനുണ്ടോ, എൻ്റെ കുടുംബ സുഹൃത്താണോ വിഷമം വരുമ്പോൾ ആരെങ്കിലും പേര് പറയാനായിട്ട്? വ്യക്തമായി എനിക്ക് അറിയാമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വേറെ എത്രയോ പേരുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ മൂന്നാല് കോടി ജനങ്ങൾ. എനിക്ക് അവരാരെങ്കിലും പേരങ്ങ് എടുത്ത് പറഞ്ഞാൽ പോരെ? ഞാനെന്തിനാ ഈ പറയുന്നത്? എനിക്ക് വിഷമം വരുമ്പോഴീ ആർഷയുടെ പേരെടുത്ത് പറയുന്നത്? വിഷമം വരുമ്പോൾ പറയും പറയാനുള്ള പേരാണ് ആർഷോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ കൊടും കുറ്റവാളിയായിരിക്കില്ലേ വിഷമം പറഞ്ഞ ആൾക്കാരെല്ലാവരും കൂടെ ആർഷോയുടെ പേര് പറയുകയാണെങ്കിൽ? അതുകൊണ്ട് ഞാൻ വിഷമം വരുമ്പോൾ പറഞ്ഞതല്ല. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം ന്യായീകരിക്കാൻ നോക്കുന്നു. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങൾ ന്യായീകരിക്കാനല്ലേ നോക്കുള്ളൂ, ആരും തെറ്റ് സമ്മതിക്കില്ലല്ലോ. പ്രത്യേകിച്ച് ഈ തീവ്രവാദി സംഘ